ഇപ്പോൾ സമയം 7:45 ആയിരിക്കുന്നു. രാത്രി ഭക്ഷണം, അതായത് അത്താഴം കഴിക്കുന്ന തിരക്കിലായിരിക്കും പലരെങ്കിലും. ചിലർ വീടിന് പുറത്ത് ഹോട്ടലുകളിലായിരിക്കും ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. ഇന്നലെ ഇതേ സമയം Kerala Vision News തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഹോട്ടലുകളിൽ നിന്ന് പിടിച്ചെടുത്ത പഴകിയ ഭക്ഷണത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. ചിക്കൻ ബിരിയാണി, കുഴിമന്തി എന്നിവയ്ക്കിടയിലൂടെ വിവിധങ്ങളായിട്ടുള്ള പുഴുക്കൾ അരിച്ചരിച്ച് പോകുന്നതിന്റെ ദൃശ്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്കിടയിലും പലഹാരങ്ങൾക്കിടയിലും പൂപ്പലും പുഴുക്കളും യഥേഷ്ടം വിഹരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. എന്ന് മാത്രമല്ല, തൃശ്ശൂർ കോർപ്പറേഷൻ തന്നെ ഏതൊക്കെ ഹോട്ടലുകളിലാണ് ഇത്തരത്തിൽ പുഴുവരിച്ച ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നത് അവരുടെ പേര് സഹിതം കോർപ്പറേഷന് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ തൃശ്ശൂർക്കാർ കാണുന്നുണ്ടോ? തൃശ്ശൂരിലൂടെ പോകുന്നവർ കണ്ടിട്ടുണ്ടോ? ആ ഹോട്ടലുകളുടെ പേര് ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടോ? ഇന്നും അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലും അതേ ഹോട്ടലുകളിൽ അവർ പോയി കഴിക്കുമോ എന്നുള്ളത് അവരുടെ കാര്യമാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ജാഗ്രത വേണം. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന ഹോട്ടലുകളുടെ പേരുകൾ മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് വെക്കുകയും ഓരോരോ ജില്ലകളിൽ ഓരോരോ ആവശ്യത്തിന് പോകുമ്പോൾ വിശക്കുമ്പോൾ ഹോട്ടൽ കയറുന്നതിന് മുമ്പ് ആ ഹോട്ടലാണോ ഈ ഹോട്ടലെന്ന് നോക്കുകയും ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ശുദ്ധമായ ഭക്ഷണം കിട്ടുന്ന ഹോട്ടലാണെന്ന് കരുതി ഹോട്ടലിൽ ചെന്ന യാത്രക്കാരൻ ബിരിയാണി ഉണ്ടോ, ഉണ്ട്, പുഴു വേണമോ കൂടെ എന്നുള്ള ചോദ്യം തിരിച്ചു വന്നേക്കും. ഈ വാർത്തയോട് ബന്ധമൊന്നുമില്ലെങ്കിലും അതിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്നതാണോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ശബരിമലയിൽ നിന്ന് വിതരണം ചെയ്ത ഉണ്ണിയപ്പത്തിൽ പൂപ്പലെന്ന് ആരോപണം. ഒരു അഭിഭാഷകൻ ഇതിൻ്റെ ചിത്രം ഹൈക്കോടതിയിൽ ഹാജരാക്കി. എന്നാൽ ഉണ്ണിയപ്പം സന്നിധാനത്ത് നിന്ന് വിതരണം ചെയ്തതല്ല എന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ശബരിമലയിൽ ഉണ്ണിയപ്പ നിർമ്മാണം തുടങ്ങിയത് ഈ മാസം 14 മുതലാണ്. ഗുണനിലവാരം ഉറപ്പാക്കിയ പ്രസാദമാണ് ശബരിമലയിൽ വിതരണം ചെയ്യുന്നത് എന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. പ്രസാദത്തിന്റെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസിനൊപ്പം ഈ വിഷയം പരിഗണിക്കാനായി കോടതി മാറ്റി.